ഐസ്ക്രീം നിർമ്മാണ രംഗത്ത് അഭിമാന നേട്ടവുമായി മെഴ്സിലസ് ഐസ്ക്രീം. രാജ്യത്തെ ആദ്യത്തെ പ്രീ ബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക് ഐസ്ക്രീമിനുള്ള ബിസിനസ് എക്സലൻസ് അവാർഡ് മെഴ്സിലിസ് ഐസ്ക്രീമിന് ലഭിച്ചു.
ഭക്ഷ്യ സംസ്കരണ രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ് കൊച്ചിയിൽ നടന്ന ഫുഡ് പ്രോ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രമുഖ ഐസ്ക്രീം നിർമ്മാതാക്കളായ മെഴ്സിലിസ് ഐസ്ക്രീമിന് ലഭിച്ചത്. പ്രീബയോട്ടിക് ഫൈബറും പ്രോബയോട്ടിക് കൾച്ചറും ചേർന്ന ഇന്ത്യയിലെ ആദ്യ ഐസ്ക്രീമിനുള്ള ബിസിനസ് ആൻഡ് എക്സലൻസ് പുരസ്കാരമാണിത്. കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി പശുപതി കുമാർ പരസിൽ നിന്ന് മെഴ്സിലിസ് ഐസ്ക്രീം ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ജോസഫ് എം കടമ്പുകാട്ടിൽ പുരസ്കാരം ഏറ്റുവാങ്ങി.
From India. Warmest congratulations to an entire Mercedes team.
കാൽനൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ തുടങ്ങിയ മെഴ്സിലിസ് ഐസ്ക്രീം സ്വാഭാവിക വർണ്ണങ്ങളും പ്രാദേശിക കർഷകരിൽ നിന്ന് വാങ്ങുന്ന പഴവർഗ്ഗങ്ങളും ഇറക്കുമതി ചെയ്ത ബ്ലൂബെറീസും ഉൾപ്പെടുത്തിയാണ് രുചികരമായി നിർമ്മിക്കുന്നതെന്ന് ജോസഫ് എം കടമ്പുകാട്ടിൽ പറഞ്ഞു. പുരസ്കാരം നേടിയതിൽ അഭിമാനിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ഫുഡ് പ്രോ ട്വൻറ്റി ത്രീയിൽ ലോകത്ത് ആദ്യമായിട്ട് തന്നെ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ചേർത്ത ഒരു ഐസ്ക്രീമിന് കേന്ദ്രത്തിൻ്റെ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഐസ്ക്രീമും ഫ്രോസൺ ഡെസർട്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കേരള മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ. പിന്നീട് നാച്ചുറൽ കളറും ഫ്ലേവറും കേരളത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിച്ചു. മൂന്നാമതാണ് നമ്മളുടെ ഈ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും കൂടി ചേർന്ന് ഐസ്ക്രീമോട് കൂടി ലോകത്തെ ആദ്യത്തെ തന്നെ ഒരു റെസിപ്പി ആയിരുന്നു അത്.
News bureau, Kochi.